ഇന്നത്തെ എപ്പിസോഡിനകത്ത് എന്തൊക്കെയാണ് നടക്കാൻ പോണത്? ഇന്നത്തെ എപ്പിസോഡല്ല, ഇന്നത്തെ ലൈവാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. എൻ്റെ പൊന്നെ, എല്ലാ സീസണിലും വരുന്ന ഒരു ടാസ്ക്കാണ് ഈ കൺവെയർ ബെൽറ്റിനകത്തൂടെ വരുന്ന കാര്യങ്ങൾ. ചിലപ്പോൾ അതിനകത്തൂടെ പഞ്ഞി വരും, ഏ മറ്റേ തലയണ ഫാക്ടറി ഫാക്ടറി ടാസ്ക് വരും, ചുടുകട്ട കട്ടകൾ വരും, അല്ലേ, ബ്രിക്ക് ടാസ്ക്. ഇതൊക്കെ നടന്നിരുന്ന കാലങ്ങൾ നമുക്ക് ഓർമ്മയില്ലേ? അന്നൊക്കെ വഴക്കമുണ്ടാകും. ഇത് ഫിസിക്കൽ ടാസ്ക്കാണ്, ഇതിനകത്ത് നമുക്ക് സമാധാനത്തിന് വെള്ളരിപ്രാവൊന്നുമില്ല. പക്ഷേ ഇവിടെ അക്ബറിനെതിരെ ഗുരുതര ആരോപണങ്ങളൊക്കെ ആയിട്ടാണ് പ്രമോയിൽ കാണിക്കുന്നത്. ലക്ഷ്മി വന്നത് മര്യാദ, നിങ്ങൾ മര്യാദ കേട് കാണിച്ചു. അയ്യോ, എന്താണോ എന്ന് മര്യാദ മര്യാദ കേടാണ് കാണിച്ചേക്കണം. നമുക്ക് ലൈവ് എല്ലാവർക്കും ഇരുന്ന് കാണാം കേട്ടാ, കണ്ടിട്ട് പറഞ്ഞാൽ മതി. എന്താണെന്നൊന്നും അറിഞ്ഞുകൂടല്ലോ, നമ്മൾ കണ്ടിട്ടില്ല. മര്യാദ കേടാണ് കാണിച്ചേക്കുന്നത്. അപ്പൊ അനു ഇവിടെ കരയുന്നുണ്ട്. അപ്പൊ അനു ഒരു പെൺകുട്ടിയെ, അല്ല പെൺകുട്ടിയാണ് ആൺകുട്ടി അല്ലല്ലോ എന്നാണ് പറയുന്നത് കേട്ടാ. ഇത്ര ചീപ്പറായി കാണിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണോ എന്തോ ഇനി എനിക്ക് അറിഞ്ഞുകൂടാ, നമുക്ക് കാണാതെ ഒന്നും പറയാൻ പാടില്ല, കണ്ടിട്ട് പറയാം ലൈവിൽ. ഓക്കെ, അപ്പോൾ ഈ ടാസ്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. രണ്ട് പ്രൊമോയെ കുറിച്ച് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ കൺവെയർ ബെൽറ്റ് വഴി പാവയുടെ ശരീരഭാഗങ്ങൾ വരും. എന്നിട്ട് ഇതെല്ലാം കൂടെ ശേഖരിച്ചിട്ട് അതിനെല്ലാം ഒന്നാക്കി ഓരോ ഓരോ പാവകൾ കംപ്ലീറ്റ് പാവകളാക്കണം. അതായിരിക്കും ടാസ്ക്. അപ്പം ലക്ഷ്മി ആദ്യമേ ഏറ്റവും ഫ്രണ്ടിൽ കൺവെയർ ബെൽറ്റിനകത്ത് കയറി നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് കുറച്ച് ഇങ്ങോട്ട് മാറി നിൽക്കുക, അങ്ങോട്ട് നീങ്ങി നിൽക്കി. ഇത് ഫിസിക്കൽ ആവാതെ നോക്കണം ഈ ടാസ്ക്. ഇത് ഫിസിക്കൽ ടാസ്ക് ആണ് ഫസ്റ്റ് ഓഫ് ഓൾ, ഇത് ഫിസിക്കൽ ടാസ്ക് ആണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാമോ? ആ പുതിയതായിട്ട് ഈ സീസണിൽ പുതിയതായിട്ട് ഇവരൊരു നിയമം വെക്കണം. അതായത് ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്കാർ പാവകൾ എടുത്തെടുത്തെടുത്ത് ഇങ്ങനെ ഒന്ന് ഒരു പാവ ഒരാളെടുക്കും, അടുത്താക്ക് കൊടുക്കും, അടുത്താക്ക് കൊടുക്കും, അങ്ങനെ അങ്ങനെ ചെയിനായിട്ട് ഫിസിക്കൽ ആവാതെയും ചെയ്യാം ലക്ഷ്മി പറയുന്ന പോലെ. അപ്പൊ അക്ബർ, നിങ്ങൾക്ക് നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് സുഖമല്ലേ, അത് അങ്ങോട്ടങ്ങ് വെച്ചാ പോരെ, കയ്യ് പാവയെ കിട്ടുമല്ലോ. അപ്പൊ ലക്ഷ്മി ഇല്ല ഞാൻ എടുക്കത്തില്ലെന്ന്. അപ്പൊ പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അനു എന്താണ് അക്ബർ വയറൊക്കെ കയറി തട്ടുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അയ്യോ അനുവിന് ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. അപ്പത്തേക്ക് ആര്യൻ ഇവിടെ ചിരിക്കുന്നുണ്ട്. ആര്യനാണ് തട്ടി അക്ബറിന്റെ ഫ്രണ്ടിലേക്ക് വിടുന്നത്. ഉം അപ്പൊ അക്ബർ ആ ആദ്യം വന്ന് ഇവിടെ ഫ്രണ്ടിൽ കയറി സ്ഥലവും പിടിക്കും, ഒന്നും തടാനും പാടില്ല, തള്ളുന്നു എന്ന് പറയുന്നുമുണ്ട്. അങ്ങനെയാണ് അക്ബർ പറഞ്ഞത്. ആദ്യം കയറി ഫ്രണ്ടിൽ കയറി നിൽക്കും, എന്നിട്ട് തട്ട് തട്ടാനും പാടില്ല. സംഭവം പറഞ്ഞാൽ തള്ളലുണ്ടാവും. കാര്യം ഈ പാവ എടുക്കാൻ വേണ്ടി ബാക്കിലത്തെ ആൾക്കാർ തട്ടലുണ്ടാവും. പക്ഷെ അത് വെച്ചിട്ട് ഇനിയിപ്പോൾ അക്ബറിൻ്റെ ഇതിലാണ് വന്നേക്കണമെന്നാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ വഴക്കുണ്ടാവുന്നു. ലക്ഷ്മി അനുവും കൂടെ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്ന് പറഞ്ഞ് ബിഗ് ബോസ് ഫിസിക്കൽ ആവുകയാണ്. ടാസ്ക് ഫിസിക്കൽ ടാസ്ക്കാണ്, ഫിസിക്കൽ ആവുകയാണ്. അങ്ങനെ അനു അവിടുന്ന് കരയുന്നു. ലക്ഷ്മി മര്യാദക്കേട് കാണിച്ചിട്ട് പ്രസംഗിക്കുന്നു. ആ എനിക്ക് തോന്നുന്നു അക്ബറിനെതിരെയുള്ള ആരോപണമായിരിക്കും ലക്ഷ്മി ഇവിടെ ഉന്നയിക്കുന്നത്. ലക്ഷ്മി ഉറപ്പായും നിങ്ങളിത് ചെയ്തിട്ടുണ്ട്, എന്തോ ചെയ്തെന്നൊക്കെയാണ് പറയുന്നത്. എന്താണോ എന്തോ ദൈവമേ, ഇനി അക്ബറിനെ പുറത്താക്കുമോ എന്തോ. അപ്പോൾ അനു ഒരു പെൺകുട്ടിയല്ലേ, ആൺകുട്ടി അല്ലല്ലോ നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് ചീപ്പാണ് നിങ്ങൾ കാണിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പെൺകുട്ടികളാണ്, പെൺകുട്ടികൾ നിൽക്കുമ്പോൾ മാറി നിൽക്കണമായിരുന്നു എന്നൊക്കെയാണ് അനു പറയുന്നത്. അപ്പോൾ നമുക്കിത് കാത്തിരുന്ന് കാണാം. നമുക്കിപ്പോൾ നേരത്തെ ഒന്നും വന്ന് നിഗമനം ചെയ്യേണ്ട, ഞാൻ നിഗമനം ചെയ്യത്തുമില്ല. ഞാൻ ലൈവ് കണ്ടിട്ടേ ഞാൻ കറക്റ്റ് ലൈവ് അപ്ഡേറ്റ് നിങ്ങൾക്ക് തരൂളൂ. എന്താണ് ഞാൻ കണ്ടത് അത് വന്ന് പറയും. അപ്പം നമ്മളിപ്പം ആ ഫാൻസ് കൂടുതലുള്ള ആൾക്കാർ, പി ആർ കൂടുതലുള്ള ആൾക്കാർ, അതൊന്നും ഞാൻ നോക്കത്തില്ല. എല്ലാവർക്കും പി ആർ ഉണ്ട്, എല്ലാവർക്കും ഫാൻസും ഉണ്ട്. പി ആറിൻ്റെ ബലം കൂടുതലുള്ള ആൾക്കാർ എവിടെയാണ് അങ്ങോട്ടേക്ക് ചായ്വ് കൂടുതൽ, അങ്ങനെയൊന്നും ഞാൻ ചെയ്യത്തില്ല. ഉള്ളതുള്ളതുപോലെ പറയാൻ ഞാൻ ശ്രമിക്കാം. അപ്പം എന്തായിരുന്നാലും പ്രേക്ഷകരെ നമുക്ക് നോക്കാം, പ്രേക്ഷകരോടാണ് പറയുന്നത്, നമുക്ക് നോക്കാൻ കാത്തിരിക്കാം, കണ്ടറിയാം. ഇനിയിപ്പം അക്ബർ മിക്കവാറും അക്ബറിൻ്റെ കാലക്കേടാണെന്നാണ് തോന്നുന്നത്. അക്ബറിൻ്റെ തലയിലേക്കാണ് ഈ സംഭവം വന്നേക്കണം. മിക്കവാറും ആരിനായിരിക്കും പിടിച്ച് തള്ളിയത്, അക്ബർ അക്ബറിനായിരിക്കും പണി കിട്ടാൻ പോണത്. അക്ബർ ഇവിടെ പണി മേടിക്കാനുള്ള പരിപാടിയിലാണ്, കാത്തിരുന്ന് കാണാം. അക്ബറിൻ്റെ മേലെയാണ് ആരോപണങ്ങൾ വന്നേക്കുന്നത്. ലൈവ് കണ്ടിട്ട് നമുക്ക് കാര്യങ്ങൾ പറയാം, അല്ലാതെ ഇതും കണ്ടുകൊണ്ടിരുന്നിട്ട് നമുക്ക് മുന്നേ നിഗമനങ്ങളൊന്നും നടത്തണ്ട. കാത്തിരുന്ന് കാണാം ഇന്ന് എന്താണ് നടക്കാൻ പോണെന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.